ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗരുഡ പുരാണത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഗരുഡ പുരാണത്തെക്കുറിച്ച് പ്രതിപാദിക്കാൻ ഞാൻ ആരുമല്ല, എങ്കിൽ കൂടിയും ഞാൻ കേട്ടറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, സദയം ക്ഷമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടുന്ന അറിവുകൾ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഗരുഡ പുരാണം നമ്മളുടെ 18 പുരാണങ്ങളിൽ ഒന്നായി ഗരുഡ പുരാണത്തെയും കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഗരുഡ പുരാണത്തിലാണ് നമ്മളുടെ മരണം, സ്വർഗം, നരകം, ആത്മാവിൻ്റെ യാത്ര, മോക്ഷം എന്നിവയായിട്ടുള്ള എല്ലാം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം ഗരുഡ പുരാണത്തിലാണ് പരാമർശിച്ചിട്ടുള്ളത്. പക്ഷികളുടെ രാജാവായ ഗരുഡൻ മഹാവിഷ്ണുവിനോട് ചോദിച്ച ചോദ്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ഈ ഒരു കഥയിലുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ജനനത്തിനും മരണത്തിനുമൊപ്പം അറിവ്, മതം, ധാർമ്മികത എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി നിഗൂഢ വിഷയങ്ങളും രഹസ്യങ്ങളും ഗരുഡപുരാണത്തിൽ പറയുന്നുണ്ട്. ഗരുഡപുരാണത്തിലെ വാക്കുകൾ നിങ്ങൾ പാലിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരില്ല എന്നും പറയുന്നുണ്ട്. ഗരുഡപുരാണത്തിൽ സമ്പത്തുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളും നൽകുന്നുണ്ട്. ഗരുഡപുരാണത്തിലെ ഈ ആശയങ്ങൾ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പണപ്രശ്നവും നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ല. പണപ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഗരുഡപുരാണം അനുസരിച്ച് ഈ കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇത്തരക്കാരുടെ സമ്പത്ത് നശിപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത്. താഴെ പറയുന്നത് ഇനി അതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ദരിദ്രരെ സഹായിക്കാത്തവരുടെ സമ്പത്ത് ഒരിക്കലും വർദ്ധിക്കുകയില്ലെന്ന് പറയുന്നുണ്ട് ഗരുഡപുരാണത്തിൽ. ദാനധർമ്മമോ ആരാധനയോ ചെയ്യാത്തവരുടെ സമ്പത്തും എക്കാലവും അവരോടൊപ്പം നിലനിൽക്കില്ല. ഇത്തരക്കാരുടെ സമ്പത്ത് ഉടൻ നശിക്കുമെന്നാണ് പറയുന്നത്. കാരണം ലക്ഷ്മി ദേവി ഇത്തരക്കാരോട് ദേഷ്യപ്പെടുകയും അവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ കഴിവിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുകയോ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ചെയ്യുക. സമ്പത്ത് പാഴായി പോകുന്നതിൻ്റെ ഒരു കാരണം തന്നെ ഗരുഡപുരാണത്തിൽ ഇങ്ങനെ പറയുന്നു. നിങ്ങൾ ശരിയായ സമയത്തോ ശരിയായ സ്ഥലത്തോ പണം ചെലവഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പണം പാഴായി പോകും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സുഖസൗകര്യങ്ങൾക്കായി ചെലവഴിക്കാത്ത പണവും എളുപ്പത്തിൽ പാഴായി പോകുമെന്ന് ഗരുഡപുരാണം പറയുന്നു. പണം ചെലവാക്കേണ്ട സമയത്ത് പണം ചെലവഴിക്കണം. അവിടെയും പിശുക്ക് കാണിച്ചാൽ അത്ര സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. ലക്ഷ്മി ദേവി എപ്പോഴാണ് കോപിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. സ്ത്രീകളെക്കാൾ പണത്തിന് മുൻഗണന നൽകുന്ന വീടുകളിൽ ലക്ഷ്മി ദേവി ഒരിക്കലും വസിക്കില്ലെന്ന് ഗരുഡപുരാണത്തിൽ പറയുന്നു. ഇതാരെങ്കിലും അംഗീകരിച്ചു തരുമോ എന്തോ കേട്ടോ.
അത്തരം വീടുകൾ എന്നേക്കുമായി വിടാൻ ലക്ഷ്മി ദേവി ആഗ്രഹിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ ഒരു രൂപമായാണ് പെൺകുട്ടികളെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ആദ്യം വീട്ടിലെ സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം. വീട്ടിലെ പെൺമക്കളെ മാത്രമല്ല, സമൂഹത്തിലെ ഓരോ പെൺകുട്ടിയെയും ബഹുമാനിക്കണം. garudapuranam അനുസരിച്ച് സ്ത്രീകളെ ബഹുമാനിക്കാതെ സമ്പാദിക്കുന്ന പണം ഒരിക്കലും നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. അപ്പോൾ സ്ത്രീകളെ ബഹുമാനിക്കപ്പെടണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവി അവിടം വിട്ട് പോകുമെന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവി എങ്ങും സ്ഥിരതയുള്ള ദേവിയല്ല, അസ്ഥിരയാണ് ലക്ഷ്മി ദേവി. അത് എല്ലാവരും മനസ്സിലാക്കുക. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ദരിദ്രർക്ക് ഭക്ഷണം കൊണ്ട് നൽകുന്നത് അത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് garudapuranamത്തിൽ പറയപ്പെടുന്നത്. garudapuranam അനുസരിച്ച് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം ദരിദ്രർക്ക് നൽകണമെന്ന് പറയുന്നു. ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതിലൂടെ നിങ്ങൾക്ക് പുണ്യം നേടാനാകും. ഇതോടൊപ്പം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും നിങ്ങളിൽ നിലനിൽക്കും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പശുക്കളെ പരിപാലിക്കുന്നതും ഏറ്റവും നല്ല കാര്യമായിട്ടാണ് garudapuranamത്തിൽ പറയുന്നത്. പശുക്കളെ നമുക്കറിയാലോ, മഹാലക്ഷ്മിയുടെ ഇതായിട്ടാണ് നമ്മൾ പശുവിൻ്റെ ബാക്ക് സൈഡിലാണ് മഹാലക്ഷ്മി വസിക്കുന്നതെന്നാണ് പറയുന്നത്. garudapuranam അനുസരിച്ച് പശുക്കളെ പരിപാലിക്കുന്നതും പുണ്യം നൽകുന്ന പ്രവൃത്തിയാണ്. ദിവസേന പശുസേവ ചെയ്യുന്നവർക്ക് ജീവിതത്തിൽ ഐശ്വര്യവും നന്മകളും കൈവരുന്നു. അത് പശുവിനെ പരിപാലിക്കുന്ന വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എൻ്റെ ചെറുതിലേന്ന് പറയുമ്പോൾ ഞാനൊരു 9ാം ക്ലാസ് 8ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ നിന്നിരുന്ന എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഗൾഫിലായതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ വല്യമ്മച്ചിയുടെ കൂടെയാണ് നിന്നിരുന്നത് വർക്കല. അപ്പോൾ അവിടെ പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ കുളിപ്പിക്കുകയും അതിനെ നോക്കുകയൊക്കെ ചെയ്യുന്ന ഞാനായിരുന്നു. ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമാണ് പശുക്കളെ. അടുത്തത് കുലദൈവത്തെ ആരാധിക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. പിതൃക്കളെയും കുലദൈവങ്ങളെയും ആരാധിക്കണമെന്നും garudapuranamത്തിൽ പറയുന്നുണ്ട്. കുലദൈവങ്ങളെയും പൂർവികരെയും ആരാധിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകുകയില്ല. പൂർവികരുടെയും കുലദൈവങ്ങളുടെയും അനുഗ്രഹം ഇവരുടെ മേൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് നമ്മൾ തുളസി ആരാധനയെ കുറിച്ചിട്ടാണ് കേട്ടോ. തുളസി ആരാധിക്കുന്നതിനെ കുറിച്ചിട്ട് garudapuranamത്തിൽ എങ്ങനെ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ പതിവായി തുളസിയെ ആരാധിക്കുകയും തുളസിയെ പൂജിക്കുന്ന വീട്ടിൽ ലക്ഷ്മി ദേവി എപ്പോഴും കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ ഒരു വീട്ടിൽ ഒരിക്കലും ഭക്ഷണത്തിനോ പണത്തിനോ ഒരു കുറവും ഉണ്ടാകുകയില്ല എന്നാണ് garudapuranamത്തിൽ പറയുന്നത്. അടുത്തത് ജീവികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. വീട്ടിൽ ആദ്യം ഉണ്ടാക്കുന്ന ഭക്ഷണം പശുവിനും അവസാനത്തെ ഭക്ഷണം നായ്ക്കും നൽകണമെന്നാണ് പ്രമാണം. ഇതുകൂടാതെ പക്ഷികൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുക. അരിമാവ് ഉരുളകൾ ഉണ്ടാക്കി മത്സ്യത്തിന് ഭക്ഷണം നൽകുക. ഉറുമ്പുകൾക്ക് പഞ്ചസാരയോ അരിമാവോ നൽകുക. ഇത്തരം പ്രവൃത്തികളും വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. garudapuranam അനുസരിച്ച് മൃഗങ്ങളെയും പശുക്കളെയും പക്ഷികളെയും പരിപാലിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ വിജയവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഗരുഡപുരാണത്തിൽ ഇത് ഗരുഡപുരാണം വായിക്കാനായിട്ട് ഞാൻ അത് ഫുള്ള് വായിച്ചിട്ടില്ല. എനിക്കത് ഫുള്ള് വായിക്കാനുള്ളൊരു അവസരമൊന്നും വന്നു ചേർന്നിട്ടില്ല. എങ്കിലും അതിൽ നിന്ന് ഞാൻ അറിഞ്ഞതിൽ നിന്ന് കുറച്ച് അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഗരുഡപുരാണം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബുക്കാണ് നമുക്ക് വായിക്കാനായിട്ട്. നമ്മളെ ഭാഗവതമാണെങ്കിലും നമ്മൾ വായിക്കുമ്പം നമുക്ക് വളരെ ഇൻട്രസ്റ്റഡായിട്ട് തോന്നും. കാരണം അതിൽ നമ്മൾ ആ ഏതൊരു ബുക്സ് വായിച്ചാലും ആ കഥകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. എങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ ആ ഒരു എന്താ പറയുക, കഥയുടെ ആ ഒരു പൊരുളെല്ലാം മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ അത് ഒരു തവണ വായിച്ചാൽ നമുക്കത് കിട്ടില്ല. നമ്മൾ കുറേ ആവർത്തി വായിച്ചു കഴിഞ്ഞാലാണ് നമുക്കതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നതും അതുപോലെ തന്നെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഒക്കെ ഏറ്റവും നല്ലതായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. അത് ഏറ്റവും നല്ലൊരു പ്രവൃത്തി. അതുപോലെ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത് നമുക്ക് എന്താ പറയുന്നത്, നമ്മളിൽ വന്നു ചേരുന്ന ശനിദോഷങ്ങളെല്ലാം വിട്ടകലുമെന്നാണ് പറയുന്നത് കാക്കയ്ക്ക് സ്ഥിരമായിട്ട് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ കേട്ടോ. അത് കാക്കയ്ക്ക് ചോറ് തന്നെ കൊടുക്കണമെന്നില്ല. കാക്കയ്ക്ക് കുറച്ച് പച്ചരിയും കുറച്ച് എള്ളും കൂടെ ഒരു ചിരട്ടയിൽ കലർത്തി, വെള്ളം കലർത്തി കൊണ്ടുവന്ന് രണ്ടും കൂടെ കലർത്തിയിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ നമ്മളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ കാക്ക വന്നത് കൊത്തി തിന്നും. ആ കൊത്തി തിന്നുന്നതനുസരിച്ച് നമ്മളുടെ പിതൃക്കളും നമ്മൾക്ക് സംപ്രീതരാകും. അതുപോലെ തന്നെ നമ്മളുടെ ശനിദോഷങ്ങളും വിട്ടൊഴിഞ്ഞു പോകും. രണ്ടാണ് ഫലം കേട്ടോ. അപ്പോഴേ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എല്ലാത്തിനും എപ്പോഴും ജ്യോത്സ്യന്മാരെ തേടി പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ എല്ലാം ജ്യോത്സ്യന്മാരെ കണ്ടിട്ടാണോ നമ്മളെല്ലാം ചെയ്യുന്നത്? അല്ലല്ലോ. വീട്ടിലുള്ള മുതിർന്നവർ പറയുന്നതൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ കേട്ടിട്ട് തന്നെയല്ലേ നമ്മൾ വളർന്നു വന്നത്. അപ്പോഴേ ഞാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, നമ്മൾ വീട് പരിസരവും എപ്പോഴും വൃത്തിയാക്കി വയ്ക്കുക. അവിടെ നല്ല മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാവുക തന്നെ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ പിന്നെ വഴക്കടിക്കാതിരിക്കുക തങ്ങളിൽ. അപ്പം അമ്മയും മക്കളും ആയാലും അച്ഛനും മക്കളും ആയാലും ഭാര്യയും ഭർത്താവും ആയാലും ആങ്ങളെയും പെങ്ങളായാലും ഒക്കെ നല്ല ഒത്തൊരുമയോട് കൂടി പോകുന്ന വീടുകളിലാണ് ശരിക്കും മഹാലക്ഷ്മി വാസവും ഐശ്വര്യവും ഒക്കെ നിലനിൽക്കുന്നതെന്ന് പണ്ട് കാലം തൊട്ടേ പറയപ്പെടുന്നുണ്ട്. ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ എനിക്ക് മുൻപേ ഉള്ള പൂർവികർ പറഞ്ഞുള്ള അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ നമ്മളുടെ വീട്ടിലെ സാമ്പത്തിക അഭിവൃദ്ധിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളും കുറച്ച് കഷ്ടപ്പെടണം. എങ്കിൽ മാത്രമാണ് നമുക്കിതെല്ലാം വന്നു ചേരുന്നത്. അതുപോലെ വീട്ടിൽ ഈ സന്ധ്യാസമയത്ത് TV on ചെയ്ത് സീരിയൽ, ഈ കരയുന്ന സീരിയലുകൾ കാണാനിരിക്കാതെ നിങ്ങൾ ആ സമയത്ത് കുറച്ച് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും നാമം ജപിച്ചു നോക്കൂ. നിങ്ങളുടെ വീടുകളിൽ വരുന്ന ആ ഒരു മാറ്റത്തെ നിങ്ങൾ കണ്ടറിഞ്ഞു നോക്കൂ. നിങ്ങൾ കുറച്ച് ദിവസം നിങ്ങളത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി വന്നു തുടങ്ങും. നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പിന്നെ മറ്റൊന്നിലും നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരും. അതായത് ഈ അയൽക്കാരുടെ ഇങ്ങനെ പറയുന്ന ഏഷണി പറച്ചിലും അങ്ങനെയുള്ള അതൊന്നും കേൾക്കാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഭക്തിയിലോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിലൊന്നും താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ ശരിക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഇതൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. എന്ത് കാര്യവും നേടിയെടുക്കാനായിട്ട് കുറച്ച് സമയം നമ്മൾ എടുക്കേണ്ടി വരും. അതായത് ഇന്ന് പോയി നാളെ ഒന്നും നമുക്ക് കിട്ടില്ല, അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ടിട്ട് തന്നെ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകളാണ് ഞാൻ പറയുന്നത്. അത് ഇന്ന് നിങ്ങൾ കേട്ടു എന്ന് വെച്ചിട്ട് നാളെ നിങ്ങൾക്ക് മാറ്റം വരുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഞാൻ പറയുന്ന ഈ നാമജപം അത് സ്ഥിരമായി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലും ഐശ്വര്യം വരിക തന്നെ ചെയ്യും. അതിന് ഞാൻ ഭഗവാനിലുള്ള വിശ്വാസം നിലനിർത്തി പറയുന്നതാണ്. അതിന് ഞാൻ തന്നെയാണ് ഗ്യാരണ്ടി. കാരണം അത് നിങ്ങൾ ദിവസവും ഈ മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ദിവസവും ജപിക്കുന്ന വീടുകളിലും മഹാലക്ഷ്മി വാസം ഉണ്ടാവും. കാരണം ഭഗവതി ആ നാമം കേൾക്കുന്നിടത്ത് ഭഗവതി വന്ന് എത്തി നോക്കാതെ എങ്കിലും ഇരിക്കില്ലല്ലോ. അതുകൊണ്ടിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ മഹാലക്ഷ്മി അഷ്ടകം, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അതുപോലെ തന്നെ ഗോവിന്ദനാമങ്ങൾ ഉരുവിടുന്ന വളരെ നല്ലതായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. ഗോവിന്ദ ഹരിഹര ഗോവിന്ദ നിങ്ങൾ കേട്ടിട്ടില്ലേ? തിരുപ്പതി പോകുന്നവർക്കറിയാം, അവിടെ ഈ ഗോവിന്ദനാമ സങ്കീർത്തനം ഇങ്ങനെ നിരന്തരം മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഭഗവാന്റെ നാമം എവിടെ ഉച്ചരിച്ചാലും അവിടെ ഐശ്വര്യം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ നാമജപത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക. എൻ്റെ വീഡിയോ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് ലെങ്ത് വീഡിയോയ്ക്ക് കൂടിപ്പോയി കേട്ടോ. കാരണം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടിട്ടാണ് വീഡിയോയ്ക്ക് ലെങ്ത് കൂടിയത്. അപ്പോൾ ഗരുഡ പുരാണത്തിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. ഇതൊന്നും അല്ല garudapuranam എന്ന് പറയുമ്പം വലിയ ബുക്കാണ്. അതിനകത്ത് നിറച്ച് നമുക്ക് അറിവ് നേടാനുള്ള സകല സംഭവങ്ങളും അതിനകത്തുണ്ട്. അതിൽ കുറച്ച് മാത്രം എടുത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. എന്തായാലും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾക്ക് കമൻറ്റിൽ വന്നത് അറിയിക്കുക. എങ്കിലാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഭഗവാന്റെയും ഭഗവതിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.